നമസ്കാരം. narendramodi June ഒൻപതിന് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പാകിസ്ഥാന്റെ നിലപാട് അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ലോകരാജ്യങ്ങൾ ഒട്ടുമിക്കവരും മോദിയുടെ ഭരണത്തുടർച്ചയിൽ അഭിനന്ദിച്ചപ്പോൾ പാകിസ്ഥാൻ മടിച്ചു നിന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷമാണ് അഭിനന്ദന സന്ദേശം അയക്കാൻ പാകിസ്ഥാൻ തയ്യാറായത്. ഇത് പക്ഷേ ഇന്ത്യ കണക്കിലെടുത്തിട്ടില്ല. സൗഹൃദം അവിടെ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. മോദിയുടെ മൂന്നാം ക്യാബിനറ്റ് അധികാരമേറ്റ സമയത്ത് തന്നെയാണ് ജമ്മുവിൽ തീവ്രവാദി ആക്രമണം നടന്നത്. തീർത്ഥാടകരുടെ വാഹനത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ തീവ്രവാദികളാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമായിട്ടുണ്ട്. തീവ്രവാദികളെ വളർത്തി ഇന്ത്യൻ അതിർത്തി കടത്തിവിടുന്നതിനൊപ്പം ലോകത്തിന്റെ മുന്നിൽ നല്ല പിള്ള ചമയുകയാണ്. തീവ്രവാദികളെ വളർത്തി ഇന്ത്യൻ അതിർത്തി കടത്തിവിടുന്നതിനൊപ്പം ലോകത്തിന്റെ മുന്നിൽ നല്ല പിള്ള ചമയുകയാണ് പാകിസ്ഥാൻ. പ്രധാനമന്ത്രിയായി മോദി മൂന്നാം തവണയും അധികാരം ഏറ്റതിനു ശേഷം അഭിനന്ദനമറിയിച്ച പാകിസ്ഥാനിലെ മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന് താക്കീതിന്റെ സ്വരമുള്ള മറുപടിയാണ് narendramodi നൽകിയത്. വാക്കുകൾ വളരെ സൂക്ഷിച്ച് തിരഞ്ഞെടുത്ത് മറുപടി പറഞ്ഞതുപോലെ അത് തോന്നിക്കും. മോദിജിക്ക് എൻ്റെ ഊഷ്മളമായ ആശംസകൾ എന്നാണ് നവാസ് ഷെരീഫ് തൻ്റെ എക്സ് ഹാൻഡിലിൽ രേഖപ്പെടുത്തിയത്. narendramodiക്ക് ടാഗ് ചെയ്ത സന്ദേശത്തിൽ തെരഞ്ഞെടുപ്പിലെ വിജയം മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ ജനങ്ങളുടെ വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നതാണെന്ന് അദ്ദേഹം പറയുന്നു. ദക്ഷിണേഷ്യയിലെ ഇരുന്നൂറ് കോടി ജനങ്ങളുടെ ഭാഗധേയം രൂപപ്പെടുത്താനുള്ള അവസരത്തെ നമുക്ക് വെറുപ്പ് മാറ്റിവെച്ച് പ്രതീക്ഷയോടെ നേരിടാം എന്നാണ് നവാസ് ഷെരീഫ് എഴുതിയ സന്ദേശം പറയുന്നത്. ഇത് അഭിനന്ദനം തന്നെയാണോ എന്ന് ആദ്യം സംശയം തോന്നുന്നത് ആകസ്മികമാകാൻ ഇടയില്ല. വെറുപ്പ് മാറ്റിവെച്ച് പ്രതീക്ഷയോടെ നേരിടാം എന്നെഴുതുമ്പോൾ ആ വികാരമാണ് നേരത്തെ ഉണ്ടായിരുന്നത് എന്ന് സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പക്ഷേ നയതന്ത്ര ഭാഷയല്ല എന്ന് നിസ്സംശയം പറയാം. സൗഹൃദത്തോടെ ഒരു പ്രധാനമന്ത്രിക്ക് എഴുതേണ്ട ഭാഷ ഇതല്ല. വെറുപ്പ് തോന്നണം എന്ന രീതിയിൽ തന്നെ എഴുതിയിട്ടുണ്ടാവാം. ഇതിലെ മര്യാദകേട് മനസ്സിലാക്കി തന്നെയാണ് പ്രധാനമന്ത്രി narendramodi മറുപടി നൽകിയത്. സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി നിലകൊള്ളുന്ന പുരോഗമന സമൂഹമാണ് ഇന്ത്യൻ ജനത എന്ന് പറയുന്ന പ്രധാനമന്ത്രി അടുത്ത വരിയിൽ സൂചിപ്പിക്കുന്നത് രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമവും സുരക്ഷയ്ക്കുമാണ് താൻ പ്രാമുഖ്യം നൽകുന്നത് എന്നാണ്. പാകിസ്ഥാൻ എന്ന അസ്ഥിര രാഷ്ട്രത്തിൻ്റെ ദൗർബല്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന ഒരു മറുപടിയാണ് പ്രധാനമന്ത്രി മോദി നൽകിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. എക്സിൽ നവാസ് ഷെരീഫിന് ഇതിന് ലഭിക്കുന്ന കമൻറ്റുകളും ഈ ഭാഷയിലെ മുള്ളുകൾ തിരിച്ചറിയുന്നതാണ്. നമുക്ക് വെറുപ്പിനെ പ്രതീക്ഷ കൊണ്ട് മാറ്റാം എന്ന് പറയുമ്പോൾ മിസ്റ്റർ ഷെരീഫ് തീവ്രവാദവും ചർച്ചകളും ഒരേ സമയം നടക്കുമോ എന്നാണ് ഒരാൾ ഇതിനു മറുപടിയായി നൽകിയിരിക്കുന്നത്. വിദ്വേഷം മാറ്റിവെക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് നിങ്ങൾ അവകാശപ്പെടുമ്പോൾ തന്നെ നിങ്ങളുടെ സൈനിക മേധാവി ജമ്മു കശ്മീരിൽ യുദ്ധക്കളികൾ കളിക്കുന്നത് തുടരുന്നു എന്ന് മറ്റൊരാൾ പ്രതികരിക്കുന്നു.
പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S I ഭാരതത്തിനും ബംഗ്ലാദേശിനുമെതിരെ തുടർച്ചയായി ഗൂഢാലോചന നടത്തുകയാണ്. പാകിസ്ഥാൻ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതും ധനസഹായം നൽകുന്നതും സംരക്ഷിക്കുന്നതുമായ ശീലം ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ ആർക്കും നിങ്ങളെ യഥാർത്ഥ സുഹൃത്തായി അംഗീകരിക്കാനാവില്ല എന്ന് മറ്റൊരാൾ മറുപടി നൽകുന്നു. പാകിസ്ഥാന്റെ കാപട്യങ്ങൾ വെളിപ്പെടുത്തുന്ന മറുപടിയിലൂടെ പ്രധാനമന്ത്രി നൽകുന്ന സന്ദേശവും ഇവിടെ വ്യക്തമാണ്. അയൽപക്കത്തിന് ആദ്യം എന്നതാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത നയം. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ മോദിയുടെ ആദ്യ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുടെ സംഘടനയായ സാർക്കിലെ നേതാക്കൾ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഒൻപതിലാവട്ടെ രണ്ടാം തവണ പ്രധാനമന്ത്രിയായപ്പോൾ ബിംസ്റ്റെക് രാജ്യത്തിലെ നേതാക്കളും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിന് ഇന്ത്യൻ പാർലമെന്റ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ശേഷം പാകിസ്ഥാൻ ഇന്ത്യയുമായുള്ള ബന്ധം വേർപെടുത്തിയിരുന്നു. ഇത് മെച്ചപ്പെടുത്താൻ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു നീക്കവും നടക്കുന്നില്ല. പാകിസ്ഥാനുമായി സാധാരണ അയൽപക്ക ബന്ധം ആഗ്രഹിക്കുന്നു എന്നാണ് ഇന്ത്യയുടെ നിലപാട്. പക്ഷേ അതേസമയം അത്തരമൊരു ഇടപെടലിനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കേണ്ട ബാധ്യത ഇസ്ലാമാബാദിനാണ്. ഭീകരതയും ശത്രുതയും ഇല്ലാത്ത ഒരു അയൽപക്ക ബന്ധം, അതാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്.